ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന് ഇന്ത്യൻ ചരിത്രത്തിൽ പച്ചപ്പിന്റെയും പാട്ടിന്റെയും പുതിയ രൂപം പിറന്നു. കേരളം ഭാഷാ വൈവിധ്യം കൊണ്ടും കലാവൈവിധ്യം കൊണ്ടും ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം നേടിയ ഇടം. മലകളും പുഴകളും കടലുകളും കവിത പോലെ ഇണങ്ങിച്ചേർന്ന മലയാള നാട്. ഇന്ന് ആ നാടിന്റെ പിറന്നാൾ. ഇന്ന് കേരള പിറവി ദിനം.
കേരളം പിറന്നത് ഒരു ഭരണപരമായ ചേർച്ചയല്ലായിരുന്നു. അത് ഭാഷയുടെയും ഐക്യത്തിന്റെയും മനസ്സുകളുടെ കൂട്ടായ്മയുടെയും അടയാളമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ പാഞ്ഞോടുന്ന വൈവിധ്യമാർന്ന ഭാഷാശൈലികളുടെ മധുരതാളം ഒരു മണ്ണിന്റെ താളവുമായി ചേർന്ന് മലയാളത്തിന്റെ താളപ്പാട്ടായി മാറി. മഴ പെയ്യുമ്പോൾ താളം പിടിച്ച് പെയ്യുന്ന കവിതകളും പുഴകൾ പാടുന്ന നാദങ്ങളും പാടശേഖരങ്ങൾ വിളമ്പുന്ന പച്ചയുമൊക്കെയാണ് ഈ കേരള നാടിന്റെ മുഖച്ഛായ. സാക്ഷരതയിൽ മാതൃകയും ആരോഗ്യത്തിൽ അഭിമാനവും സാമൂഹിക ബോധത്തിൽ അതുല്യമായ മുന്നേറ്റവുമാണ് ഈ കേരളത്തിന്റെ അഭിമാന കിരീടങ്ങൾ. കേരളം രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളുടെ നാടാണ്. ചായക്കട മുതൽ ഓരോ വീടിന്റെയും അടുക്കള വരെയും രാഷ്ട്രീയ ചർച്ചകളുടെ തിളക്കം കാണാം. ഒരുപക്ഷെ അതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യവും. അഭിപ്രായങ്ങൾ വ്യത്യസ്തമായാലും മനസ്സുകൾ ഒന്നാകുന്ന സ്ഥലം, അതാണ് കേരളം. ഓണത്തിന്റെ പൂക്കളും വിഷുവിന്റെ കണികളും ചേർന്ന് മലയാളിയുടെ ഹൃദയം നിറയ്ക്കുന്നു. തൃശൂർ പൂരം, തെയ്യങ്ങൾ, വള്ളം കളികൾ, അങ്ങനെ തുടരുന്നു കേരളത്തിന്റെ കൂട്ടായ്മയുടെ ആഘോഷങ്ങൾ. കേരളപ്പിറവി ദിനം വെറുമൊരു ഓർമ്മ മാത്രമല്ല, നമ്മുടെ അഭിമാനത്തിന്റെ ആഘോഷമാണ്.
കേരളം അറുപത്തിയൊൻപതാം പിറവി ആഘോഷിക്കുമ്പോൾ എല്ലാ ഹൃദയത്തിലും മുഴങ്ങുന്നത് ഒരേയൊരു സന്ദേശം: മലയാളം നമ്മുടെ സ്വരം, കേരളം നമ്മുടെ ശ്വാസം. എല്ലാവർക്കും കേരള പിറവി ദിനാശംസകൾ. വീഡിയോ ജേർണലിസ്റ്റ് അഗ്നിവേശിനും ആശിഷിനുമൊപ്പം റിപ്പോർട്ടർ അഞ്ജലി, Network news, Payyanur.